Plus two കഴിഞ്ഞവരാണോ നിങ്ങൾ? എങ്കിൽ ഇന്ത്യയിലും വിദേശത്തും ഏറെ ജോലി സാധ്യതയുള്ള ഡിഗ്രി, ഡിപ്ലോമ കോഴ്സുകൾ പഠിക്കാം മിനർവയിൽ. മികച്ച ഹോസ്പിറ്റലുകളിൽ ട്രെയിനിംഗ്, പാരാമെഡിക്കൽ ഡിഗ്രി ഡിപ്ലോമ കോഴ്സുകൾ, P G diploma in hospital management, diploma in Montessori pre primary T T C, diploma in fashion designing, M B A hospital management. Minerva Academy, Thrissur.
മാലിന്യങ്ങളും പായലും നിറഞ്ഞ് wadakkanchery കുമ്മായിച്ചിറ. വാഴാനി ഡാം തുറന്നാൽ രണ്ടായിരത്തി പതിനെട്ടിലേതുപോലെ വടക്കാഞ്ചേരിയിൽ വീണ്ടും വെള്ളപ്പൊക്കമുണ്ടാകുമെന്ന മുന്നറിയിപ്പുമായി പ്രമുഖ പരിസ്ഥിതി സംഘടനയായ ജനനി രംഗത്ത്.
wadakkanchery പുഴയുടെ നവീകരണം ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട് എന്ന് അവകാശപ്പെടുമ്പോഴും അതിശക്തമായ മഴയിൽ പുഴയുടെ ഒഴുക്ക് തടസ്സപ്പെട്ട് പലയിടത്തും വെള്ളപ്പൊക്ക ഭീഷണിയിലാണ്. wadakkanchery പുഴയിൽ നഗരത്തിലെ പുതുപ്പാലം മുതൽ കുമ്മായിച്ചിറ വരെയുള്ള ഭാഗത്ത് കാടും പടലവും മൂടി ഒഴുക്ക് നഷ്ടപ്പെട്ട അവസ്ഥയിലാണ്. കുമ്മായിച്ചിറയിൽ മാലിന്യങ്ങൾ അടിഞ്ഞുകൂടിയതും ഒഴുക്കിന് വിഘാതം സൃഷ്ടിക്കുന്നുണ്ട്. ശക്തമായ മഴയാണ് പുഴയുടെ വൃഷ്ടിപ്രദേശത്ത് പെയ്തുകൊണ്ടിരിക്കുന്നത്. വാഴാനി ഡാമും നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മഴ വീണ്ടും ശക്തമായി തന്നെ തുടരുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഡാം തുറന്നുവിടേണ്ട സാഹചര്യം സംജാതമാവുകയും കുമ്മായിച്ചിറയിലെ മാലിന്യങ്ങളും പുഴയിലെ പുല്ലും നീക്കാതിരിക്കുകയും ചെയ്താൽ വടക്കാഞ്ചേരിയിൽ രണ്ടായിരത്തി പതിനെട്ട് ആവർത്തിക്കുമെന്ന് സാമൂഹിക പാരിസ്ഥിതിക സംഘടനയായ ജനനിയുടെ പ്രസിഡന്റ് വി അനിരുദ്ധൻ വ്യക്തമാക്കി. അധികാരികൾ ഇടപെട്ട് യുദ്ധകാല അടിസ്ഥാനത്തിൽ കുമ്മായിച്ചിറയിൽ അടിഞ്ഞുകൂടിയ മാലിന്യങ്ങളും പുതുപ്പാലം മുതൽ കുമ്മായിച്ചിറ വരെ വ്യാപിച്ചിരിക്കുന്ന പുഴയിലെ പൊന്തക്കാടുകളും വൃത്തിയാക്കണമെന്നാണ് ജനനി പ്രവർത്തകരുടെ ആവശ്യം.
ഇവിടെ ഈ കെട്ടിൻ്റെ അകത്തുകൂടി വേണം വെള്ളം. വാഴാനി ഡാം ഇപ്പോൾ തുറക്കാൻ തയ്യാറായി തയ്യാറെടുക്കുകയാണ്. ആ തുറന്നു കഴിഞ്ഞാൽ വരുന്ന വെള്ളം മുഴുവനും ഈ കെട്ടിൻ്റെ അകത്തുകൂടി തന്നെ വേണം അപ്പുറത്ത് അപ്പുറത്തേക്ക് ഒഴുകിപ്പോകാനായിട്ട്. ചീപ്പാണിത്. ഈ ചീപ്പ് ചവറുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. രണ്ട് മൂന്ന് കൊല്ലം മുൻപേ ഇവിടെ വെള്ളപ്പൊക്കം ഉണ്ടായപ്പോൾ ഈ ചീപ്പിൽ കൂടി വെള്ളം പോകാതിരുന്നത് കൊണ്ടാണ് വടക്കാഞ്ചേരിയിൽ വെള്ളപ്പൊക്കം ഉണ്ടായത്. കാരണം ഇവിടെ വെള്ളം തടഞ്ഞു നിന്നു, ഡിവൈൻ ആ പ്രദേശം മുഴുവൻ വെള്ളത്തിലായി, ഈ പ്രദേശം മുഴുവൻ വെള്ളത്തിലായി. എന്നാൽ ഇതിവിടുത്തെ ഒഴുക്ക് ഫ്ലോ ശരിയാണെങ്കിൽ ഒരു പ്രശ്നവും ഉണ്ടാവില്ല. ഈ വർഷവും ഇപ്പോൾ കാണുന്ന ഈ മഴ ഇത്രയും പെയ്തിട്ടും ഒരധികാരികളും ഈ പ്രദേശമൊന്നും നേരെയാക്കുന്നതിന് വേണ്ടി ശ്രമിച്ചിട്ടില്ല. പുഴ സംരക്ഷണത്തിന് എന്നും പറഞ്ഞ് കോടികൾ ചെലവാക്കുന്നുണ്ട്. ഈ പണങ്ങൾ എവിടെ പോകുന്നു എന്ന് നമുക്കാർക്കും അറിയില്ല. വടക്കാഞ്ചേരിയിലെ ജനങ്ങളെ സംരക്ഷിക്കേണ്ടത് ഇവിടുത്തെ ഈ എല്ലാ ജന എല്ലാ അധികാരികളെയും ആവശ്യമാണ്. ഈ പുഴപ്പാലം തൊട്ടിങ്ങോട്ട് ഏറ്റവും വേഗം വെള്ളം ഒഴുകിപ്പോക്ക് സുദൃഢമാക്കത്തക്ക രീതിയിൽ, നന്നായി ഫ്ലോ നന്നായി പോകത്തക്ക രീതിയിൽ രണ്ടു വശത്തുമുള്ള പുല്ലുകൾ പറിച്ച് കഴിവതും പുഴ താത്തി ഇവിടെ ഒരു തരത്തിലും വെള്ളത്തിന് ഒഴുകിപ്പോകത്തിന് തടസ്സമുണ്ടാവാത്ത രീതിയിൽ വേണ്ടുന്നത് ഏറ്റവും വേഗം ചെയ്യണം. അല്ലെങ്കിൽ ഡാം ഇപ്പോൾ ഏതായാലും ഒരു മീറ്റർ വെള്ളമോ മറ്റോ കൂടിയാൽ ഡാം ഇപ്പോൾ തുറക്കുമെന്നാണ് പറയണേ. ഡാം തുറക്കുമ്പോൾ വടക്കാഞ്ചേരിക്ക് വളരെയേറെ ബുദ്ധിമുട്ടുണ്ടാകും, വടക്കാഞ്ചേരി വെള്ളത്തിലാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ആയതുകൊണ്ട് അധികാരികൾ വേഗം ഇടപെടണമെന്ന് ഞാൻ എല്ലാവരോടും ശക്തമായി ആവശ്യപ്പെടുന്നു.
V C V news, Vadakkanchery.